നമസ്കാരം. മലയാളി പ്രേക്ഷകരുടെ മനസ്സിൽ എന്നും മറക്കാനാവാത്ത ഇമ്പാക്റ്റ് ഉണ്ടാക്കിയ ഒരു സിനിമയാണ് നയൻറ്റീൻ എയ്റ്റി നയനിൽ റിലീസായ ഒരു വടക്കൻ വീരഗാഥ. ആ സിനിമ മുപ്പത് പ- പതിറ്റാണ്ടുകൾക്ക് ശേഷം വീണ്ടും റിലീസാവുകയാണ് ഇൻ ട്വന്റി ട്വന്റി ഫൈവ്. അപ്പോൾ സിനിമയുടെ വിശേഷങ്ങളുമായി അതിലെ അഭിനേതാക്കൾ നമ്മളോട് എത്തിയിട്ടുണ്ട്. നമുക്ക് സ്വാഗതം ചെയ്യാം അമ്പിളി ചേച്ചി, വിനീതേട്ടൻ ആൻഡ് ജോമോൾ ചേച്ചി. നമസ്കാരം.
നമസ്കാരം.
ഞാൻ ഇന്നലെ നിങ്ങളുടെ പഴയ ആ ഒരു ചൈൽഡ്ഹുഡിലെ സിനിമയുടെ ക്ലിപ്പിംഗ്സ് ഒക്കെ വീണ്ടും എടുത്ത് കണ്ടു. ഭയങ്കര ക്യൂട്ടാണ് നിങ്ങൾ എല്ലാവരും, നല്ല ഭംഗിയുണ്ട്. എസ്പെഷ്യലി എനിക്ക് പറഞ്ഞ വിനീതേട്ടൻ്റെ മുഖത്തുള്ളൊരു ഇന്നസെൻസ് ഉണ്ടല്ലോ, കാരണം നമുക്ക് അറി- അങ്ങനെ അങ്ങനെയല്ല,
അത് പണ്ടേ ഉള്ളൂ, ഇപ്പൊ ഇല്ലാന്നാണോ? ആ,
മുഖത്ത് മാത്രമേ ഉള്ളൂ പക്ഷെ അത്.
കാരണം അതെനിക്ക് ഇന്നസെൻസ് എസ്പെഷ്യലി പ്രത്യേകിച്ച് തോന്നിയ സീൻ എന്ന് പറഞ്ഞാൽ, നമ്മൾ ആ ഒരു നിങ്ങൾ ഇങ്ങനെ എന്താ പറയാ, കല്യാണം കഴിക്കാൻ പോകുന്ന ഒരു സമയത്ത് നമുക്ക് വിനീതേട്ടൻ മാത്രം
ഉം, ഉം, ഉം. വരട്ടെ വരട്ടെ, കല്യാണം വരട്ടെ.
അതെ.
വി- വിനീതേട്ടന് മാത്രം ഓർണമെന്റ്സ് ഒന്നുമില്ല, നിങ്ങൾക്ക് ബാക്കി എല്ലാവർക്കും ഇതുണ്ട്. അപ്പൊ അത് ഓർണമെന്റ്സ് ആയിട്ടൊരു വള കൊണ്ട് കൊടുക്കുമ്പോൾ ഒരു പെട്ടെന്ന് വരുന്ന ഒരു ചിരി, ഞാൻ അതാ പെട്ടെന്ന് നോട്ടീസ് ചെയ്തത്.
പാവം.
അപ്പോൾ ഞാൻ ഒരുപാട് സിനിമകളിൽ ഇന്റർവ്യൂസിൽ കണ്ടു ഈ കല്യാണത്തിന്റെ കേസ്. നമുക്ക് ആദ്യം അതിലോട്ട് പോകണ്ട. ഫസ്റ്റ് ഓഫ് ഓൾ വിനീതനോട് ചോദിക്കേണ്ടത്, ഈ സിനിമ റീ റിലീസ് ആവാൻ പോകുന്നു എന്നറിഞ്ഞപ്പോ അല്ലെങ്കിൽ ഫസ്റ്റ് റിയാക്ഷൻ എന്തായിരുന്നു?
ഞാൻ ആക്ച്വലി ഇപ്പോൾ കഴിഞ്ഞ വർഷം ആ, ദേവദൂതൻ റിലീസ് ചെയ്തിട്ടുണ്ടായിരുന്നു, റീ റിലീസ്. അപ്പോൾ അത് നമുക്ക് ആദ്യമായിട്ടായിരുന്നു അങ്ങനെ ഒരു എക്സ്പീരിയൻസ്. കാരണം ഇരുപത്തിനാല് വർഷത്തിന് ശേഷം വീണ്ടും ആ സിനിമ വരികയും ഞങ്ങളന്ന് തിയേറ്റർ വിസിറ്റിനൊക്കെ പോവുകയും.
അതെ അതെ
അപ്പോൾ ഒരു തിയേറ്റർ എക്സ്പീരിയൻസ് ഞാൻ ആദ്യം, ഇപ്പം ഞാൻ മാത്രമല്ല, അന്ന് പ്രൊഡക്ഷനിലുള്ള എല്ലാവരും വിചാരിച്ചിരുന്നത് ഇപ്പോൾ ഒന്നോ രണ്ടോ ദിവസം ആളുകൾ ചിലപ്പോൾ വരുമായിരിക്കും എന്നാണ്. പക്ഷേ ആ സിനിമ അമ്പതോളം ദിവസം ഓടി ദേവദൂതൻ.
ഓ റിയലി?
യാ, നന്നായിട്ട് കളക്ട് ചെയ്യുകയും ചെയ്തു. അപ്പോൾ അപ്പോഴാണ് മനസ്സിലായത് തിയേറ്റർ എക്സ്പീരിയൻസ് എന്ന് പറയുന്നത് പ്രേക്ഷകർ ഡിമാൻഡ് ചെയ്യുന്നുണ്ട്. ആ, പഴയ സിനിമകളാണെങ്കിലും ആ, കഥ എന്നുള്ളതിനേക്കാൾ കഥയൊക്കെ എല്ലാവർക്കും ചിലപ്പോൾ കണ്ട നേരത്തെ ഒരു തവണ കണ്ട ആളുകളായിരിക്കും. പക്ഷേ എനിക്ക് തോന്നുന്നു ഇന്നത്തെ ജനറേഷന് ഒരുപാട് മിസ് ചെയ്തിട്ടുണ്ടാവും ഇത്തരം ക്ലാസിക്കുകൾ തിയേറ്ററിൽ കാണാനുള്ള ഒരു അവസരം എന്ന് പറയുന്നത്.
അതെ, സത്യം, അതെ അതെ.
അപ്പോൾ അത് കിട്ടുക എന്ന് പറയുന്നത് എനിക്ക് എന്നെ ആദ്യം എനിക്കിങ്ങനെ ഒരു കോൾ വന്നപ്പോൾ ഞാൻ ആദ്യമേ അറിയുന്നുണ്ടായിരുന്നു ഇങ്ങനൊരു ഇത് നടക്കുന്നുണ്ട്, വടക്കൻ വീരഗാഥ റിലീസ് ചെയ്യാനുള്ളൊരു പ്ലാൻ ഉണ്ട് എന്നുള്ളത്. അപ്പോൾ അത് എനിക്ക് അപ്പോഴേ ഭയങ്കര എക്സൈറ്റ്മെൻറ്റ് ഉണ്ടായിരുന്നു. കാരണം ഈ സിനിമ ഞാനും കണ്ടിട്ട് കുറേ കാലമായി, I mean big സ്ക്രീനിൽ കണ്ടിട്ട്. അപ്പോൾ അത് എനിക്കും ബിഗ് സ്ക്രീനിൽ എക്സ്പീരിയൻസ് ചെയ്യണം. കാരണം ഏഹ്, എല്ലാ സിനിമകളും റീ റിലീസ് ചെയ്ത തിയേറ്ററിൽ വർക്കാവാൻ ബുദ്ധിമുട്ടാണ്. അപ്പോൾ അതിന് അതിൻ്റേതായിട്ടുള്ള ചില തിയേറ്റർ എക്സ്പീരിയൻസ് ഡിമാൻഡ് ചെയ്യണം ആ സിനിമ. അത്തരത്തിൽ ഡിമാൻഡ് ചെയ്യുന്നൊരു സിനിമയാണ് വടക്കൻ വീരഗാഥ എന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. അതിൻ്റെ സൗണ്ടിങ് ആയാലും അതിൻ്റെ സ്പെക്ട്രം തന്നെ വലിയൊരു ക്യാൻവാസാണ്, ഇത്രയും ആർട്ടിസ്റ്റുകൾ. അപ്പോൾ ഗംഭീരമായിട്ടുള്ളൊരു ക്ലാസിക് സിനിമയല്ലേ. അപ്പോൾ അത് തിയേറ്ററിൽ വരുന്നു എന്ന് പറയുമ്പോൾ ഞാനതിൻ്റെ പാർട്ട് എന്നുള്ളതിനേക്കാൾ കൂടുതൽ ഒരു പ്രേക്ഷകൻ എന്നുള്ള രീതിയിൽ I am waiting to watch in big screen.
ചേച്ചിക്ക് എങ്ങനെയായിരുന്നു റിലീസ് ആവുമെന്ന് പറഞ്ഞപ്പോ?
അതാ ഞാൻ നേരത്തെ പറഞ്ഞത് പോലെ റിലീസാവുന്ന കാര്യങ്ങൾ നമ്മൾ അറിയുന്നുണ്ടായിരുന്നു. അതിന്റെ റീ റിലീസിന് പ്രിപ്പയർ ചെയ്യുന്നു എന്നുള്ളത് കുറച്ച് നാളായിട്ട് നമുക്കറിയാമായിരുന്നു. പക്ഷെ എന്നുള്ളത് ഒരു ഡൗട്ട്ഫുൾ ആയിരുന്നു. അപ്പം ഡേറ്റ് കിട്ടിയത് ഞങ്ങൾ അറിഞ്ഞത് റീസെന്റ് ആണ്. അപ്പൊ അറിഞ്ഞപ്പം ഞാൻ വീട്ടിലൊന്നും ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അപ്പം ഇങ്ങനെ ഒരു കോള് വന്നു, ഡേറ്റിന്റെ കാര്യം പറഞ്ഞപ്പം ഞാൻ പറഞ്ഞു, അടുത്ത ആഴ്ച എൻ്റെ ഒരു പടം റിലീസ് ഉണ്ട്, അടുത്ത ആഴ്ച എൻ്റെ ഒരു പടം റിലീസ് ഉണ്ട് എന്ന് വീട്ടിൽ.
അവരാലോചിക്കും ഇതിനിടയ്ക്ക്
ആ ഏത് പടം? ഞാൻ പറഞ്ഞു ഒരു വടക്കൻ വീരഗാഥ എന്ന് പറഞ്ഞു. അപ്പം ഒരുമിച്ച് എല്ലാവരുമായിട്ട് മക്കളായിട്ട് അവരുടെ അവരും ഞാൻ അഭിനയി ഞാനന്ന് അഞ്ച് വയ ആറ് വയസ്സിൽ അഭിനയിച്ചതാണ്. അവരൊക്കെ ഇപ്പൊ വലിയ കുട്ടികളാ. അപ്പം അവരുമായിട്ട് ആ സിനിമ ഒരിക്കലും നമുക്ക് അങ്ങനെ വീണ്ടും കാണാൻ പറ്റുന്നൊന്നും ഒരു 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 ഒട്ടും നമ്മൾ വിചാരിക്കാത്തൊരു കാര്യമാണ്.
അതെ അതെ.
പിന്നെ അന്ന് ഞങ്ങൾ കൂടിയപ്പോ സംസാരിച്ച പോലെ അന്ന് നമ്മൾ റിലീസിനും നമ്മൾ സിനിമ കണ്ടതൊന്നും അങ്ങനെ ഒരു ഓർമ്മ ഇല്ല.
ഇല്ല,
ആറ് വയസ്സല്ലേ ഉള്ളൂ അന്നേരം.
തിയേറ്ററിൽ പോയി കൺ ആ തിയേറ്ററിൽ പോയി കണ്ടതൊന്നും നമുക്ക് ഓർമ്മയില്ല. ഇന്ന് എല്ലാവരുമായിട്ട് ഒരുമിച്ച് പോയി കാണാന്നുള്ള ആ ഒരു എക്സൈറ്റ്മെന്റ് ഉണ്ട്.
ചേച്ചിക്ക്
സെയിം കോയിൻസിഡൻസ് ആണ്. ഞാനും വീട്ടിൽ പറഞ്ഞു കുട്ടികളുടെ അടുത്ത്, അമ്മേന്റെ സിനിമ അടുത്ത മാസം റിലീസ് ഉണ്ട്.
വീട്ടിൽ പറഞ്ഞു
അപ്പൊ ഇവര് ഞെട്ടി, കാരണം ഞാൻ ഷൂട്ടിനൊന്നും പോണ കാണില്ല. ഞാൻ പറഞ്ഞു എല്ലാവരും നോക്കിക്കോ, സിനിമ ഇറങ്ങാണ്, ഇനി പറഞ്ഞിട്ടൊന്നും കാര്യമില്ല എന്നൊക്കെ. അപ്പൊ അവര് ചോദിച്ചപ്പോ ഞാൻ പറഞ്ഞു ഇതിങ്ങനെ ഇറങ്ങുകയാണ്. അപ്പൊ ഭയങ്കര അതിന്റെ ഒരു ഹാപ്പിനെസ് ഉണ്ട്.
എക്സൈറ്റ്മെന്റ് ഉണ്ടാവും.
എക്സൈറ്റ്
അതെ അതെ അതെ
കാരണം എനിക്ക് തോന്നുന്നു നിങ്ങൾ അഭിനയിച്ചപ്പോൾ ഒരു അഞ്ചോ ആറോ വയസ്സോ ആ ഒരു
അതെ.
അതെ
മാക്സിമം കൂടിപ്പോയ ഒരു എട്ടോ ഒമ്പതോ വയസ്സോ അതിൽ കൂടുതലുണ്ടാവും.
ചിലപ്പോ അത് കണ്ടതുപോലും നമുക്ക് ഓർമ്മ ഉണ്ടാവണമെന്നില്ല.
അതെ, പക്ഷെ ഇന്ന് I think
കാരണം ഒരു ആറ് വയസ്സിൽ ഏഴ് വയസ്സിലൊക്കെ ആയിരിക്കും നമ്മളത് കാണുന്നുണ്ടാവുക.
കാണും.
ശരിയാ.
കാരണം അന്ന് സിനിമ എന്താ തിയേറ്റർ എന്താ അങ്ങനെയൊന്നും അറിയുന്നൊരു അത് മനസ്സിലാക്കണ പ്രായമല്ലല്ലോ. പിന്നെ ഇത്രയും വലിയൊരു എപ്പിക് ഫിലിമിൽ അഭിനയിക്കുക എന്ന് പറഞ്ഞാൽ തന്നെ ഭാഗ്യമാണ്. അത് പിന്നെയും റീ റിലീസ് ചെയ്യുക, നമ്മളത് പിന്നെയും പോയിട്ട് നമ്മളെ ഫാമിലീൻ്റെ നമ്മളെ കുട്ടികളെ കൂടെ കാണുക, അതൊക്കെ.
അതെ, നമ്മൾ പറയും ലൈക്ക് നമ്മൾ ചൈൽഡ്ഹുഡിൽ നമ്മൾ ചെയ്ത പല കാര്യങ്ങളും we weren't aware that we were making memories.
അതെ
നിങ്ങളുടെ കേസിൽ you weren't aware that you were having a great milestone.
അതെ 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 അതെ
നമ്മൾ നമുക്ക് ഭയങ്കര എന്താ പറയുക, ഇപ്പോഴത്തെ ഒരു ജനറേഷനുള്ളവർക്ക് ചിന്തിക്കാൻ കൂടി പറ്റില്ല.
കറക്റ്റ്.
അതെ.
Because ഞാൻ കുറച്ച് നാൾ മുൻപ് വിനീതേട്ടനെ ഇന്റർവ്യൂ ചെയ്തപ്പോൾ ഞാനിങ്ങനെ ചോദിച്ചിരുന്നു, ആസ് അന്ന് ഞാൻ ചെയ്തത് ആസ് എ ഡയറക്ടർ ആയിരുന്നു. പക്ഷെ അന്ന് ഞാൻ ചോദിച്ചിരുന്നു, ഈ ടെക്നിക്കൽ വൈസ് പഴയ സിനിമകൾ നമ്മൾ ഉണ്ടാക്കുമ്പോൾ പരിമിതികളുണ്ടല്ലോ. പക്ഷേ ഈ സിനിമ ഞാൻ ഇന്നലെ കുറച്ച് സീൻസും കാര്യങ്ങളും വീണ്ടെടുത്ത് കണ്ടപ്പോൾ I was thinking, ഒട്ടും ടെക്നിക്കലി നമുക്ക് ഡെവലപ്ഡ് അല്ലാത്ത ആ ഒരു ടൈമിൽ ഇത്രയും നല്ലൊരു സ്പെക്ട്രം വെച്ചിട്ട് ഇത്രയും സിനിമ ചെയ്തപ്പോൾ നിങ്ങൾ കണ്ടിട്ട് നിങ്ങൾക്ക് ആ ഒരു എക്സൈറ്റ്മെന്റ് ഉണ്ടായിരുന്നോ ഷൂട്ടിംഗ് കാണുമ്പോൾ? ഓക്കെ, ഇങ്ങതാണ് ക്യാമറ, ഇങ്ങനെയാണ് ലൈറ്റ്, അങ്ങനെ ഒന്നും ചിന്തിച്ചിട്ടേ ഇല്ല?
ഒന്നുമില്ല, എന്നെ സംബന്ധിച്ച് ഒന്നുമില്ലായിരുന്നു.
ഒന്നും ഉണ്ടായിരുന്നില്ല. ഇനി തന്നെ ഉണ്ടായിരുന്നു അങ്ങനെ?
ഒരു അങ്ങനത്തെ
ഞാൻ ആക്ച്വലി ഞാൻ അതിന് മുമ്പ് ഞാൻ അഭിനയിച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ മുദ്ര എന്ന് പറയുന്ന സിബി സാറിൻ്റെ പടം, പി എൻ മേനോൻ സാറിൻ്റെ പടിപ്പുര എന്ന് പറയുന്നൊരു സിനിമ, നമ്മൾ തന്നെ ഒരുമിച്ച്
ആഹാ
ആ ഞങ്ങള് അനഘ അനഘ
ഹരിയൻ അനഘ എന്ന് പറഞ്ഞിട്ട് ഹരിഹരൻ സാറിൻ്റെ അസോസിയേറ്റ് ആയിട്ടുണ്ടായിരുന്ന ബാബു ചേട്ടൻ ചെയ്തൊരു പടം ഉണ്ടായിരുന്നു.
ആ ഹാ ഹാ
അപ്പോൾ അതിൽ നിന്നൊക്കെ മാറിയിട്ട് ഇത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ എൻ്റെ ഓർമ്മയിൽ ഒരു നമ്മൾ വലിയ ഇവൻറ്റുകളില്ലേ, ഇപ്പോൾ കല്യാണം എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് ആളുകൾ വരുന്ന അങ്ങനത്തെ ഒരു ഇവൻറ്റിൽ പോകുന്ന ഫീലാണ് എല്ലാ ദിവസവും. കാരണം അത്രമാത്രം ജൂനിയർ I mean ആർട്ടിസ്റ്റുകളായിട്ട് ഒരുപാട് ആളുകളുണ്ടാവും, പിന്നെ പ്രൊഡക്ഷനിൽ അത്രയും ആളുകളുണ്ടാവും. കുട്ടികൾ തന്നെ ഞങ്ങൾ എത്ര പേരാണെന്നറിയോ, സാധാരണ ഒരു സിനിമയിൽ ചൈൽഡ് ആർട്ടിസ്റ്റ് എന്ന് പറയുമ്പോൾ ഒന്നോ രണ്ടോ പേരൊക്കെ അല്ലേ ഉണ്ടാവുക, അല്ലെങ്കിൽ മാക്സിമം ഒരു മൂന്നോ നാലോ പേര് കാണും. ഇതങ്ങനെയല്ല, ഇത് ഏകദേശം എനിക്ക് തോന്നുന്നു അമ്പത് അറുപത് കുട്ടികളുണ്ട്. നമ്മൾ പാട്ടൊക്കെ എടുക്കുമ്പോൾ അത്രയും കുട്ടികൾ. അപ്പോൾ ഭക്ഷണം കഴിക്കാനൊക്കെ ഇരിക്കുന്നത് ഞങ്ങൾ സദ്യ കഴിക്കാനിരിക്കുന്ന പോലെയാണ്.
അതെ
കിൻഡർ ഒക്കെ പോയി.
ആ അതെ, അപ്പൊ അതിൻ്റെ
ഒരു സെലിബ്രേഷൻ, ഭയങ്കര ഹാപ്പിനെസ് ആയിരിക്കും.
ഞങ്ങൾക്ക് പല ദിവസവും ഷൂട്ടൊന്നും ഉണ്ടാവില്ല, ഇന്നും രാവിലെ പോയി റെഡി ആയിട്ടിരിക്കും.
അപ്പൊ അത് കോസ്റ്റ്യൂംസും അങ്ങനെ തന്നെ അതിൻ്റെ ഒരു ഡിപ്പാർട്ട്മെന്റിലേക്ക് നമ്മൾ ചെല്ലുമ്പോൾ അത്രയും ഒരുക്കി വെച്ചിട്ടുണ്ടാവും. ഇപ്പൊ ടെക്നിക്കൽ നമ്മൾ സൗണ്ട് അല്ല എന്ന് പറയുന്നില്ലേ, പക്ഷെ അതെനിക്ക് തോന്നുന്നില്ല. കാരണം ടെക്നോളജി എന്ന് പറയുന്നത് സിനിമയുടെ അതിനെ ഈസി ആക്കുന്ന ഒരുപാട് കാര്യങ്ങൾ നമ്മുടെ കൂടെ വരുന്നു എന്നുള്ളത് ഒഴിച്ചു നിർത്തിയാൽ പണ്ട് ബ്രില്യൻ്റ് ആയിട്ട് നമ്മൾ ഇന്ന് പോലും നമുക്ക് മനസ്സിലാവില്ല എങ്ങനെയാണ് അത് അവർ അച്ചീവ് ചെയ്തിട്ടുള്ളത് എന്നുള്ളത്. അങ്ങനെ നമ്മളെ ഞെട്ടിക്കുന്ന ഒരുപാട് ബ്രില്യൻ്റ് ആയിട്ടുള്ള ടെക്നീഷ്യൻസ് ഉണ്ടായിരുന്നു അന്ന്. അപ്പോൾ അത് നമുക്ക് എല്ലാ സിനിമയിലും ആ കാലത്ത് നമുക്കത് കാണാം പല സിനിമയിലും. അപ്പോൾ അതിൽ വടക്കൻ വീരഗാഥ എസ്പെഷ്യലി അതിനകത്തുള്ള ഇപ്പോൾ ഫൈറ്റ് സീക്വൻസ് എടുത്ത് നോക്കിക്കോ, അതിനകത്തുള്ള സ്കോറിങ്, അതിൻ്റെ എല്ലാം കോസ്റ്റ്യൂംസ്, അങ്ങനെ നമ്മൾ ഇന്ന് നമുക്ക് ആലോചിക്കുമ്പോൾ ഇതൊക്കെ അന്ന് അത് നേടിയില്ലേ, അതങ്ങനെ ആക്കാൻ പറ്റിയില്ലേ എന്നുള്ളത് നമ്മളെ ഭയങ്കര ഞെട്ടിക്കുന്ന ഒരു സാധനമാണ്. അപ്പോൾ അല്ലേ?
ഇന്നത്തെ ജനറേഷൻ, ഇന്നത്തെ കുട്ടികൾക്ക് പോലും ഒരു വടക്കൻ വീരഗാഥ എന്ന് പറയുന്നത് അവർക്കും അറിയാവുന്ന ഒരു മൂവിയാണ്. ഇന്നത്തെ ജനറേഷനോടും അന്ന് അന്നത്തെ മൂവീസിന്റെ ആ ഒരു ക്വാളിറ്റി എന്ന് പറയുന്നത് ഇന്ന് ഇന്നും നമ്മൾ മൈൽ സ്റ്റോൺസ് എന്ന് വിചാരിക്കുന്ന ഒരുപാട് മൂവീസ് ഇന്നത്തെ പിള്ളേർക്കും ഇത്
ഉം. പക്ഷേ എനിക്ക് തോന്നുന്നത് ഇപ്പോഴത്തെ I mean new wave കുട്ടികൾ ഈ സിനിമ കണ്ടിട്ടുണ്ടാവാനുള്ള സാധ്യത കുറവ്.
കണ്ടിട്ടില്ല, പക്ഷെ അറിയാം
ആ അറിയാം ഇങ്ങനെ ഒരു സിനിമ, പക്ഷെ
അറിയാം.
സിനിമയുണ്ട്, കണ്ടിട്ടില്ല, ഒരു എക്സ്പീരിയൻസ് ആയിരിക്കും.
അവർക്കിതൊരു എക്സ്പീരിയൻസ് ആയിരിക്കും.
അതെ,
അതാണ് കാരണം റീ റിലീസ് എന്ന് പറയുമ്പോൾ ഞാൻ എൻ്റെ അടുത്ത് പ്രൊഡക്ഷൻ വിളിച്ചപ്പോൾ, പ്രൊഡ്യൂസർ സൈഡിൽ നിന്ന് വിളിച്ചപ്പോൾ ഞാൻ പറഞ്ഞൊരു കാര്യം അതാണ്, നമുക്ക് സിനിമ തിയേറ്റർ എക്സ്പീരിയൻസ് തരുന്ന സിനിമകളാണ് ഇന്ന് ആളുകൾ വന്ന് കാണുന്നത്. അപ്പോൾ അത്തരത്തിൽ എക്സ്പീരിയൻസ് തരുന്ന റീ റിലീസുകളിൽ ഏറ്റവും വൺ ഓഫ് the best ആയിരിക്കും വടക്കൻ വീരഗാഥ.
വടക്കൻ
നിങ്ങൾ ഒരു കോസ്റ്റ്യൂമും കാര്യങ്ങളൊക്കെ ഇട്ട് നല്ല ഭയങ്കര, ഞാൻ പറഞ്ഞു നേരത്തെ പറഞ്ഞു, നല്ല ക്യൂട്ടായിരുന്നു. പക്ഷേ ആ, എനിക്ക് തോന്നിയിട്ടുള്ളൊരു കാര്യം എന്ന് വെച്ചാൽ,
കോസ്റ്റ്യൂമിൻ്റെ കാര്യം പറയുമ്പോൾ ജോ ഇൻട്രോ സീൻ പറയണം.
പറയൂ പറയൂ പ്ലീസ്.
ഇല്ലില്ല, ഞാൻ പറയണ്ട, പടം കാണുമ്പോൾ അറിയാലോ.
ചിരിക്കുന്നത്, something behind it, please share it.
okay, ഇല്ലില്ല അങ്ങനെ
There's nothing behind it. നമ്മുടെ
ആ അല്ല, ആ പ്രായത്തിലുള്ള കുട്ടികളുടെ കോസ്റ്റ്യൂംസ് അല്ലേ, അപ്പൊ അതുകൊണ്ട് പറഞ്ഞതാ.
അങ്ങനെ ഓ കോസ്റ്റ്യൂം ഓക്കെ,
കാരണം ഞങ്ങൾ ഇനി ഒരിക്കലും നമ്മൾ ഇടില്ല അങ്ങനെ ഒരു ഡ്രസ്സ്
ഇല്ല,
അങ്ങനത്തെ ഒരു കോസ്റ്റ്യൂം ഇടില്ല, മുണ്ടും
അല്ലേ, അങ്ങനത്തെ ഒരു ഉണ്ടും.
കുറേ
കാരണം ഞങ്ങൾക്ക്
കുറച്ച് ആഭരണം.
മാലയൊക്കെ ആയിട്ട്.
തന്നെ ഭയങ്കര രസമാണ് അതിനൊക്കെ അതൊക്കെ പിടിച്ച് ഇങ്ങനെ നോക്കാനും മാലയും അടുത്ത ആളെ നോക്കാനും ഒക്കെ.
അയ്യോ അമ്പിളിയൊക്കെ ഭയങ്കര നമ്മുടെ കൂട്ടത്തിൽ ഏറ്റവും കുഞ്ഞായിരുന്നു.
കുഞ്ഞായിരുന്നു.
ഓക്കെ, അഞ്ച് ആ അഞ്ച് ഞാൻ പറഞ്ഞില്ല, ഒരു മാക്സിമം പോയി നിങ്ങൾക്ക് ഒരു എട്ട് വയസ്സ് ഒമ്പത് വയസ്സ് അതിൽ കൂടുതൽ
അഞ്ചു വയസ്സൊക്കെ ഉണ്ടാവോ?
അതില്ല, അത്രയില്ല,
ഉണ്ടാവില്ലല്ലോ.
ഇല്ലില്ല, നാല്
അത്രയും ഇല്ലല്ലോ, എട്ട് വയസ്സ് അഞ്ച് വയസ്സ്
അഞ്ചാറ് വയസ്സ്.
അഞ്ച് ആറിൻ്റെ ഉള്ളിലേ ഉള്ളൂ
അത്രയും ഉണ്ടായിരുന്നുള്ളൂ.
ആ,
എന്തായാലും. ഞങ്ങൾക്ക് തന്നെ റീകളക്ട് ചെയ്യാൻ ബുദ്ധിമുട്ടാ.
ഭയങ്കര വേഗ് മെമ്മറീസ് ആയിരിക്കും.
കാരണം വെച്ചാൽ ഇത് ഭയങ്കര അത്രയും ഷാർപ്പായ കാരണമാണ് ഞങ്ങൾക്കത് ഓർമ്മ വരുന്നത്.
പിന്നെ ആ
ഒരു കുട്ടീനോട് ഒരു അഞ്ചു വയസ്സിൽ നടന്ന കാര്യം ചോദിച്ചാൽ ബുദ്ധിമുട്ടായിരിക്കും അല്ലേ ഇനി ഇതായിട്ട് പറയാം.
അതെ അതെ,
പക്ഷെ ഇത് അത്രയും നല്ല നമുക്ക് ലൈഫില്
നല്ല ഡിസ്റ്റിങ്ക്റ്റ് ആയിട്ട് നമ്മുടെ പല കാര്യങ്ങളും ഓർമ്മയുണ്ട്. അന്ന് പറഞ്ഞതും അന്ന് ആ പാട്ട്, ഇതുപോലെ എൻ്റെ ആ ഇൻട്രഡക്ഷൻ സീൻ,
അത്രയും ആൾക്കാര്.
ആ
അതൊക്കെ അതൊക്കെ നമുക്ക് നമ്മളോട് നമ്മൾ ഈ റോബോട്ട് പോലെ, ആര്യ പറയുന്ന പോലെ ആദ്യം ഇങ്ങോട്ട് നോക്കും, പിന്നെ അങ്ങോട്ട് നോക്കും, പിന്നെ ഇങ്ങോട്ട് നോക്കും, ക്യാമറ ഒഴികെ ബാക്കി എല്ലായിടത്തും നോക്കും.
കാരണം ഒരാൾ ക്യാമറയിൽ നോക്കിക്കഴിഞ്ഞാൽ എത്രയോ നൂറുകണക്കിന് ആൾക്കാരുള്ള ഷോട്ടാകുമ്പോ ഭയങ്കര ബുദ്ധിമുട്ടാ.
അതെ അതെ,
ഒരു കുട്ടി നോക്കിയാൽ മതി, അത് പ്രശ്നം. അപ്പൊ അത്
ജോൻ ഓർമ്മയുണ്ടോ? എനിക്കിപ്പോഴാണ് അത് ഓർമ്മ വന്നത്. അതായത് ഇൻട്രോ സീനിൽ ഇവർ ഒരു ബോക്സിൽ കുറച്ച് ഗോൾഡൻ കോയിൻ ആയിട്ട് വരികയാണ്.
ഞാൻ
അപ്പോൾ ഇവർക്ക് കൈനീട്ടം കിട്ടിയതാണ്. അപ്പം അതിൽ റോഷനും ജോമോളും കൂടെ വഴക്ക് കൂടുന്നതാണ്.
അടിയുണ്ടാക്കി.
അടിയുണ്ടാക്കുന്നു.
അത് റിയൽ വഴക്കായി കുറച്ച് കഴിഞ്ഞപ്പോ. ആ എനിക്കത് വേണം എനിക്കത് വേണം എന്ന് പറഞ്ഞു. പിന്നെ അവസാനം പിടിച്ചു മാറ്റലായി.
അല്ല, അത് ആ ഒരു ഓടി വരുന്ന സീൻ ഞാനിങ്ങനെ ആലോചിച്ചത്, നമുക്ക് നമുക്ക് ഒരു ഓട്ടം കാണുമ്പോൾ എന്തിന്റെ പേരിൽ നോക്കിയപ്പോ ഒരു ചെറിയ ബോക്സ്, ആ ഒരു ബോക്സിന്റെ പേരിൽ പിടിച്ചറിയാം.
ആ
അപ്പൊ നോക്കുമ്പോ ഈ സൈഡിൽ വിനീതേട്ടൻ ഇങ്ങനെ ഇന്നസെന്റ് ആയിട്ട് നിൽക്കുക. ഞാൻ എനിക്ക് ഞാൻ പറഞ്ഞില്ല ആ ഒരു ഇന്നസെൻസ് ശരിക്കും.
കാരണം അതെന്താണെന്നറിയോ, അത് I mean ആ സീനിൻ്റെ ഒരു ഇമ്പോർട്ടൻസ് എന്ന് പറയുന്നത് അത്രയും ദാരിദ്ര്യമുള്ള ഒരു ഫാമിലിയിൽ നിന്ന് ഒരാൾ വരികയും അവൻ കാണുന്നത്, ആ കുട്ടി കാണുന്നത് സ്വർണ്ണ നാണയങ്ങൾ കളിച്ചുകൊണ്ടിരിക്കുന്നതാണ്. അത് വെച്ചിട്ട് കളിക്കുന്ന കുട്ടികളെയാണ്.
അതെ
അപ്പോൾ അതാണ് എം ടി സാറിൻ്റെ ആ ഒരു റൈറ്റിങ്ങിൻ്റെ ഒരു പവറാണ്. അതായത് കൈനീട്ടമായിട്ട് കിട്ടിയത് സ്വർണ്ണ നാണയമാണ് കൈനീട്ടം കൊടുക്കുന്നത്.
അതെ, കണ്ടിട്ട് പോലും ഉണ്ടാവില്ലേ ചിലപ്പോ.
അപ്പം അത്രയും വലിയ പുത്തൂരം വീട്ടിലേക്കാണ് ആ ചന്തു വരുന്നത്. അപ്പം
പക്ഷെ അതിന്റെ ബാക്ക്ഗ്രൗണ്ടിൽ ഡയലോഗ് പറയുന്നുണ്ട്, ആ വീട് സ്വന്തം വീടല്ല എന്ന് ചന്തുവിന് ശരിക്കും അറിയാം എന്നുള്ളൊരു.
അറിയാം, ആ എത്രയൊക്കെ പറഞ്ഞാലും അത് സ്വന്തം വീടായിട്ട് കാണാൻ പറ്റുന്നില്ല അവന്.
പറ്റില്ല.
ഉഗ്രൻ ക്യാരക്ടറൈസേഷൻ അല്ലേ അത് പറയുമ്പോൾ അല്ലേ എം ടി സാർ അത് എന്ത് രസമായിട്ടാണ് ചന്തുവിനെ അതിനകത്ത് പോർട്രേ ചെയ്തിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ അകത്ത് മമ്മൂക്കയുടെ വോയിസ് ഓവറും, ഞാൻ എനിക്കൊരു ഡയലോഗ് പോലും ഇല്ല ആ പടത്തിൽ.
അതെ,
പറയുമ്പോ അതൊക്കെ ഓ- ആ, മനസ്സിലാവുമായിരുന്നു വിനീതേട്ടൻ്റെ അടുത്ത് പ- പറയുമ്പോ അവര് പറയുന്ന പോലെ ചെയ്യായിരുന്നു.
എനിക്ക് അതെന്താ അറിയോ, അല്ല ഹരിഹരൻ സാർ എനിക്ക് കൃത്യമായിട്ട് ഇപ്പോൾ ഫസ്റ്റ് സീൻ എടുക്കുന്നത് കുട്ടികളുടെ കൂട്ടത്തിൽ ആദ്യത്തെ എൻ്റെതായിരുന്നു സീൻ എടുക്കുന്നത്, എന്നെ ആ വീട്ടിൽ നിന്ന് കൂട്ടിക്കൊണ്ടുവരുന്ന സീനായിരുന്നു.
എന്തായിരുന്നു?
അപ്പോൾ അന്ന് സാർ എനിക്ക് പറഞ്ഞു തന്നിരുന്നു ഇങ്ങനെ, I mean ആ അല്ല തോളിൻ്റെ അടുത്ത് കൊണ്ടുവരുന്ന വരുന്നതിന് മുമ്പ് വീട്ടിൽ നിന്ന് എന്നെ ഇറക്കി കൊണ്ടുവരുന്നുണ്ട് ആ അച്ഛൻ മരിച്ചതിന് ശേഷം.
ആ തോളെടുത്തോണ്ട് വരുന്ന സീനല്ലേ? ഓക്കെ ഓക്കെ, ആ ആഹാ,
പക്ഷെ ഭയങ്കര റിയൽ ആയിട്ട് അല്ലേ അഭിനയം ഭയങ്കര
അപ്പോൾ ആ അപ്പം അത് കുറേ എനിക്ക് അതിനെ ഫീഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അത് അത് ഡയറക്ടറിൻ്റെ മിടുക്കാണ്. അപ്പോൾ ഹരിഹരൻ സാർ അതിൽ ഒരു വലിയൊരു ഇതാണ്, മാസ്റ്ററാണ്. ഒരു ആക്ടറിൽ നിന്ന് എന്താണ് വേണ്ടത്. അപ്പോൾ അത് കുട്ടിക്കാലത്ത് നമുക്ക് പറഞ്ഞു തരുന്നതും നമ്മളെ നമ്മളിൽ നിന്ന് എടുക്കുക എന്ന് പറയില്ലേ, അല്ലാതെ നമ്മൾ ഈ ആക്ടിങ്ങിനെ കുറിച്ച് വലിയ ഗഹനമായിട്ടുള്ള അറിവൊന്നും ഇല്ലല്ലോ ആ സമയത്ത്. പക്ഷെ അത് കൃത്യമായിട്ട് ഹരിഹരൻ സാർ അത് ചെയ്തു. അപ്പോൾ അത് ഫസ്റ്റ് ടേക്ക് കഴിഞ്ഞ ഉടനെ ക്ലാപ്പ് ചെയ്യും അന്ന്. അപ്പോൾ അത് ഭയങ്കര സന്തോഷമാണ് നമുക്ക്. നമ്മൾ അന്ന് കുട്ടിക്കാലമല്ലേ,
ഒരു അപ്രീസിയേഷൻ അന്നുണ്ടായിരുന്നു
അക്നോളജ്മെന്റ്
അപ്രിസിയേഷൻ കിട്ടും,
അല്ലേ?
ആണ് അത് അന്നത്തെ കാലത്ത്.
അത് കിട്ടുമ്പോൾ നമുക്ക് ഭയങ്കര ഇത്. അപ്പോൾ ഫസ്റ്റ് ടേക്ക് മാത്രമല്ല, അന്ന് ഈ ഫിലിമിൽ ഷൂട്ട് ചെയ്യുന്നത് കൊണ്ട് നമുക്ക് ടേക്സ് മാക്സിമം കുറക്കുക എന്നുള്ളതാണ് ആവശ്യം.
അതെ,
കാരണം അത്രയും എക്സ്പെൻസീവ് ആണ് ഫിലിം. അപ്പോൾ ഏറ്റവും ഒന്നോ രണ്ടോ ടേക്കിൽ ഓക്കെ ആവുന്നവരെ എല്ലാവരും ഭയങ്കരമായിട്ട് ഇഷ്ടമാണ് ആ സമയത്ത്. അപ്പോൾ അങ്ങനെ നോക്കിയപ്പോൾ എനിക്ക് ഫസ്റ്റ് ടേക്കിൽ ഓക്കെ ആയി, ആ മിടുക്കൻ എന്ന് ഹരിഹരൻ സാർ പറയുമ്പോൾ നമുക്ക് സ്കൂളിലൊക്കെ നമുക്ക് ഈ റാങ്ക് കിട്ടിയ ഫീലായിരുന്നു.
നമുക്കൊരു സ്റ്റാറൊക്കെ ഇട്ട് വരുമ്പോഴൊരു സന്തോഷം പോലെ.
അതെ അതെ, ഒരു സ്റ്റാർ അപ്പ് കിട്ടിയ ഒരു ഫീൽ ഉണ്ടായിരുന്നു.
നിങ്ങൾ ടേക്കിന്റെ കാര്യം പറഞ്ഞപ്പോഴാ, ഇതുവരെയുള്ള അല്ല അല്ലെങ്കിൽ ആ ഒരു സിനിമയിൽ മാത്രം പറഞ്ഞാലും മതി, ഏറ്റവും ഹയസ്റ്റ് നമ്പർ ഓഫ് ടേക്ക് എപ്പോഴാ, എത്ര എത്രയാ പോയിട്ടുള്ളത്?
അതെനിക്ക് ഓർമ്മയില്ല.
എന്നാലും
ഞങ്ങൾ പൊതുവേ ടേക്ക് കുറവുള്ള കുട്ടികളായിരുന്നു.
ആ കുറച്ചുകൂടെ demand.
അതുകൊണ്ടാണ് ഞങ്ങൾക്ക് പിന്നെ back to back Movies നമുക്ക് കിട്ടാൻ
സിനിമ വരാൻ
അതെ അതെ,
തുടങ്ങിയത്.
തുടങ്ങിയല്ലേ?
കാരണം
ഞങ്ങൾ ഈ ഈ സ്ഥിരം തല്ലിനെ വിളിക്കുന്ന കൊട്ടേഷൻ ടീം എന്ന് പറഞ്ഞാൽ സ്ഥിരം ചെറുപ്പകാലം
കാരണം അന്ന് ഇത്
അതെ.
അഭിനയിക്കുന്ന ഞങ്ങൾ കുറച്ച് പേരുണ്ടായിരുന്നു.
എക്സ്പെൻസ് ഭയങ്കര പ്രശ്നമായിരുന്നു ഫിലിമിലായ കാരണം.
അതെ,
അപ്പോ ഒരു ടേക്ക്
അപ്പൊ മാക്സിമം ടേക്ക് കുറയ്ക്കുന്ന കുട്ടികളെയാണ്
ആണ്
ആ പ്രിഫർ ചെയ്യുന്നത്
ഡിമാൻഡഡ് ആവുക.
പിന്നെ പ്രിഫർ ചെയ്യുക. അല്ലെങ്കിൽ കുട്ടികൾ എനിക്ക് തോന്നുന്നു കരയും, അല്ലെങ്കിൽ ക്യാമറ നോക്കും, അല്ലെങ്കിൽ
ഡിമാൻഡ്
ആ
ദേഷ്യം പിടിച്ചു പോകും. അങ്ങനെ കുട്ടികൾ ഞങ്ങള് അവരെന്താണോ പറയണത്,
ആ
അതൊക്കെ
ഞങ്ങളൊക്കെ ഭയങ്കര മെത്തഡ് ആക്ടേഴ്സ്
അതെ അതെ.
മെത്തേഡ് ആക്ടേഴ്സ് ആയിരുന്നു. ഇതൊക്കെ
അല്ല, ഇവര് രണ്ടും രണ്ട് കാരണം എന്താ പറയുക, ഞാനും ജോമോളും മൂന്ന് സിനിമകൾ അഭിനയിച്ചിട്ടുണ്ട്. ചെറുപ്പത്തിൽ രണ്ട് സിനിമയും വലുതായതിനു ശേഷം ഞങ്ങൾ മൂന്ന് നാല് സിനിമ അഞ്ച് സിനിമയോ ഞങ്ങൾ കുട്ടിക്കാലത്ത് തന്നെ ചെയ്തിട്ടുണ്ട്.
ഞങ്ങള്.
അപ്പൊ ഇവരുടെ രണ്ടുപേരും രണ്ട് സ്റ്റൈൽ ഓഫ് ആക്ടിങ് പ്രിഫർ ചെയ്യുന്ന ആളുകളായിരുന്നു കുട്ടിക്കാലത്ത് ഞാൻ ഒബ്സർവ് ചെയ്തപ്പം.
അതെ അതെ.
ജോ എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ജോ ഭയങ്കര, I mean ജാടയല്ല, ജോനൊന്നും ഒരു വിഷയമല്ല.
ജാട ചെയ്തെന്നാണ്.
അതായത്
ഞാനിത് ഇങ്ങനെ കേക്ക് വരുന്നത് എല്ലാരും പറയാം ജാട ജാട.
ജാടയല്ലടാ, ഒന്നും ഒരു വിഷയമല്ല. അതായത് ഇപ്പോൾ ഇവിടെ ഉള്ളത് ഹരിഹരൻ സാറാണ്, ഇത് മമ്മൂക്കയാണ്, ഓ അതിനെന്താ,
അതിനെന്താ
അത് ആറ്റിറ്റ്യൂഡ് ആയിരിക്കും.
ഇത് മാധ ആ
ആറ്റിറ്റ്യൂഡ്, ആറ്റിറ്റ്യൂഡ്
ആറ്റിറ്റ്യൂഡ്,
മാധവി വേണം, ഓ അതിനെന്താ,
ക്യൂൻ.
അത് ആറ്റിറ്റ്യൂഡ് ക്വീനാ.
ആ അപ്പൊ അങ്ങനെ ഒരു ആറ്റിറ്റ്യൂഡ് ഉണ്ട്. അപ്പൊ അത് ഭയങ്കര ഗുണമാണ് ആക്ടിങ്ങിന്.
അത് നന്നായി നന്നായിട്ട് റീഫ്രേസ് ചെയ്തു.
കുട്ടിയായിരിക്കുമ്പോൾ അത് ഭയങ്കര സപ്പോർട്ടീവാണ്.
ജാടാന്നാണ് സത്യം പറഞ്ഞാൽ അങ്ങനെ പറയാ.
ആ അല്ല, അത് ആസ് ആൻ ആക്ടർ ഇന്ന് നമ്മൾ ഒബ്സർവ് ചെയ്യുമ്പോൾ നമുക്ക് മനസ്സിലാവും, ഒരു കുട്ടി അങ്ങനെയുള്ള കുട്ടികളെ നമുക്ക് അഭിനയിപ്പിക്കാൻ എളുപ്പമാണ്. കാരണം അവർക്കൊന്നും നോ മൈൻഡാണ്, ഒരു വിഷയമില്ല അവർക്ക്.
അതെ, ഒരു സെൻസിറ്റീവ്
പിന്നെ
ആ
ആയിരിക്കില്ല.
ഡിമാൻഡും ഉണ്ടാവും, ജോന് ഡിമാൻഡും ഉണ്ട്.
ഇൻഹിബിഷൻസ് ഒന്നും ഇല്ലല്ലോ. അതെ അതെ അതെ.
അതായത് ഞാനിത് ചെയ്യാം, പക്ഷെ എനിക്ക് ചോക്ലേറ്റ് വേണം, എനിക്ക് മറ്റേ ഇത് വേണം. അപ്പൊ ആ ഡിമാൻഡ് ഫുൾഫിൽ ചെയ്താ ആ
വെരി പ്രൊഫഷണൽ.
പ്രൊഫഷണലാണ്,
അന്നേ ഭയങ്കര പ്രൊഫഷണലായിരുന്നു. അമ്പിളി പക്ഷെ ഭയങ്കര പാവായിരുന്നു, സോഫ്റ്റും, അതായത് ഇങ്ങനെ എടുത്തുകൊണ്ടേ നിർത്തി അവിടെ നിൽക്കും, ഇതാണ് വേണ്ടത് അത്.
അതെ, യൂസർ ഫ്രണ്ട്ലി.
ആ പിന്നെ കുറേ കൂടെ പ്രൊഫഷണലുമായിരുന്നു എന്ന് തോന്നുന്നു ആ സമയത്ത്.
യൂസർ ഫ്രണ്ട്ലി
അതായത് അഭിനയിക്കുന്നത് എങ്ങനെയാണ്, അത് എവിടുന്ന് നിനക്ക് അതിൻ്റെ ട്രെയിനിങ് കിട്ടിയെന്ന് എനിക്ക് അറിഞ്ഞൂടാ. എങ്ങനെയാണ് ആ എങ്ങനെയാണ് അഭിനയിക്കേണ്ടത് അത് കൃത്യമായിട്ട് ഡയലോഗൊക്കെ പഠിച്ച് ഭയങ്കര കുറച്ചുകൂടെ മെച്ചുവേർഡായിട്ട്.
എക്സ്പീരിയൻസ് ആയിരിക്കും.
സിറ്റുവേഷൻസ് ഒക്കെ എനിക്ക് പെട്ടെന്ന് മനസ്സിലാവും.
ആ
എന്നിട്ട് അതിനനുസരിച്ച് എന്റെ വക ഒരു സംഗതി ഞാൻ കയ്യിൽ നിന്നിടും.
അതെ, ആഡ് ഓൺസ് വരും. മിഥുനൊക്കെ നല്ല രസമായിരുന്നു. കാരണം മിഥുനത്തിൽ ഞങ്ങൾ മറ്റേ ഒരു സോങ്ങിന്റെ ഒരു ബിറ്റേ ഉള്ളൂ, ആ ഒറ്റ ടേക്കില്ല.
ഒറ്റ ഒരു ഒരു ഒറ്റ ടേക്കിൽ നമ്മൾ ഓക്കെ ആക്കിയിട്ടുണ്ട്.
അത് രസം എന്താ വെച്ച് കഴിഞ്ഞാൽ
പ്രിയനങ്ങളൊക്കെ ഭയങ്കര ക്ലാപ്പ് അടിച്ചു. ഇതേമാതിരി ഞങ്ങൾക്ക് ക്ലാപ്പിന്റെ ഘോഷയാത്ര.
അത് രസം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ അന്ന് അന്നും ഈ പറയുന്ന പോലെ ഞാൻ ഇച്ചിരി പാവ, അപ്പൊ ഈ അമ്പിളിയും കുറച്ച് ആ അപ്പൊ അല്ല അന്ന് അന്ന് അന്നാണ് അത് ഞാൻ അതാ എടുത്തു പറഞ്ഞേ.
സ്വയം അങ്ങ് പറയും ഇന്നത്തെ.
അപ്പോൾ അമ്പിളി എന്നെ എന്തോ വഴക്ക് പറഞ്ഞിട്ട് ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും തർക്കിക്കുമായിരുന്നു. അത് ഷൂട്ടായിരുന്നു, ഞങ്ങൾക്കറിയില്ലായിരുന്നു ഇത് ടേക്ക് ആണെന്നുള്ളത്.
ആഹാ,
അപ്പോൾ അതിപ്പോഴും കാണും പറയാം അമ്പിളി എന്തോ പറയുന്നു, അപ്പൊ ഞാൻ എന്നാ ശരി ആ നമുക്ക് കാണാം എന്നൊക്കെ പറയുന്നു.
ആ ഞാനിങ്ങനെ ശരിയാക്കി തരാം, കാണിച്ചു തരാന്നൊക്കെ ഉള്ള ഭാഗത്തില്.
അതെ.
അപ്പൊ അത് ട്രാക്കിൽ നമ്മളിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ അത് ഷൂട്ട് കഴിഞ്ഞു. അപ്പോൾ ഓക്കെ മോനെ എന്നിട്ട് എല്ലാവരും ക്ലാപ്പ് ചെയ്തപ്പോഴാണ് ഏ
അതെ അതെ. അപ്പൊ ഞങ്ങളൊരു ഷൂട്ട് കഴിഞ്ഞോ ഞങ്ങൾക്ക്?
അങ്ങനെയായിരുന്നു അത് ഷൂട്ട് ചെയ്തത്. അപ്പൊ അത്തരത്തിൽ ഇവർ രണ്ടുപേരും ആ സമയത്ത് തന്നെ ഡിമാൻഡഡ് ആയിട്ടുള്ള ചൈൽഡ് ആർട്ടിസ്റ്റുകളായിരുന്നു.
നിങ്ങൾക്ക് മൊത്തത്തിൽ ഭയങ്കര ഡിബേ. കാരണം വെച്ചാൽ എനിക്ക് തോന്നല്ല ഇപ്പോഴത്തെ ഇപ്പോഴുള്ള ചൈൽഡ് ആർട്ടിസ്റ്റ് നമ്മൾ ചിലപ്പോൾ നമ്മൾ അവരുടെ ഫേസ് നമ്മൾ അത്രയും നമ്മുടെ മനസ്സിൽ അത്രയും പതിയുന്നുണ്ടാവില്ല. എനിക്കറിയില്ല എന്തുകൊണ്ടാണ്. പക്ഷെ നിങ്ങൾ അത്രയും നല്ല സിനിമകളുടെ ഭാഗമായതുകൊണ്ടും.
ഞങ്ങൾ ആസ്ഥാന ചൈൽഡ് ആർട്ടിസ്റ്റുകളായിരുന്നു
അതെ അതെ.
അതെ, നമ്മൾ ആസ്ഥാന എല്ലാ സിനിമയിലും
എല്ലാ സിനിമയിലും. പിന്നെ ഇന്ന് കുട്ടികൾ കുറവല്ലേ സിനിമയിലുള്ള.
അതെ, ശരിയാണ്, കുറവാ
അന്ന് പിന്നെ
അന്ന് എങ്ങനെ വെച്ചാൽ
എനിക്കൊന്ന്.
കുട്ടിക്കാലം ഉണ്ടായിരുന്നു.
നിർബന്ധമായിട്ടും കുട്ടിക്കാലം,
കാരണം ഞാൻ ഒരു പടത്തിൽ മമ്മൂക്കയുടെ കുട്ടിക്കാലാണെങ്കിൽ അടുത്ത പടത്തിൽ ലാലേട്ടൻ്റെ കുട്ടിക്കാലം ചെയ്തിട്ടുണ്ട്.
നിർബന്ധം കുട്ടിക്കാലം ഉണ്ടാവും. പിന്നെ അല്ലെങ്കിൽ മകനോ മകളായിട്ടോ
ആ
അതെ
അങ്ങനെ ഉണ്ടാവും.
കുട്ടിക്കാലത്തിനും ഒരു റെലവൻസ് ഉണ്ടായിരുന്നു.
അതെ അതെ.
അതെ,
അതിൽ നിന്ന് അതൊരു ഐ മീൻ ക്യാരക്ടർ ഫൗണ്ടേഷൻ നടക്കുന്നത് ക്യാരക്ടർ.
അതൊരു അത് ഓർക്കേണ്ട ഒരു സാധനം അല്ലേ അതൊരു.
അതെനിക്ക് നമ്മൾ ആ ഒരു സമയത്തുള്ള സിനിമകളുടെ ഒരു ഒരു എന്താ പറയുക, അതിൻ്റെ ഒരു ഏരിയ ഭയങ്കര വൈഡായിരുന്നു. ചൈൽഡ്ഹുഡ് തൊട്ട് അതിൻ്റെ ഫ്യൂച്ചർ എല്ലാം കാണിക്കുന്നുണ്ട്.
അതെ,
ഇപ്പൊ എന്ന് പറഞ്ഞാൽ കുറച്ച് ചുരുങ്ങിയില്ലേ, ചെറിയൊരു.
ഇപ്പം ഒരു സിനിമ ഡെവലപ്പ് ചെയ്ത് വന്നിട്ട് ചിലപ്പം എഡിറ്റിൽ പല സമയത്ത് ഈ ചെറുപ്പകാലം പോവാൻ
അതെ,
ആ
ചാൻസ് ഉണ്ട്.
പണ്ട് അങ്ങനെ ഉണ്ടായിരുന്നു.
കട്ടായിട്ട്
കാരണം നിങ്ങൾ അത്രയും വിലപ്പെട്ട് എടുത്തൊരു സാധനം അങ്ങനെ കളയാൻ തോന്നുന്നു ശരിക്കും പറഞ്ഞാൽ.
അത് എന്താണെന്നറിയോ, അന്ന് കളയുന്നത് എടുക്കാതെ ഇരിക്കാൻ മാക്സിമം ശ്രമിക്കും ഫിലിം
ഫിലിം
കാരണം ഫിലിമിന്റെ
ആയതുകൊണ്ട്.
ആയതുകൊണ്ട്
പക്ഷെ എന്നാലും ഫൈനൽ ട്രിമ്മിൽ ചിലപ്പോൾ നമ്മൾ എടുത്ത സീൻസിൽ കുറച്ച് പോയിട്ടുണ്ട്.
പ്രശ്നമുള്ള കാര്യം ചിലതൊക്കെ ചില ഡയലോഗ്സ് ഒക്കെ പോയിട്ടുണ്ടാവും.
യാ ഉണ്ടാവും,
അങ്ങനെ പോയിട്ട് വിഷമായിട്ടുണ്ട് എന്തെങ്കിലും ചെയ്തിട്ടൊക്കെ?
ഒന്നും
ചെറുക്കം ആസ് എ കുഞ്ഞായിട്ടിരിക്കുന്ന നമ്മുടെ ആഗ്രഹങ്ങളാണല്ലോ പറഞ്ഞിട്ട് അയ്യോ അത് പോയി എന്നുള്ളത് എപ്പോഴെങ്കിലും?
ഓർമ്മയുണ്ടോ?
അങ്ങനെയൊന്നും അതിനെ വളരെ
എനിക്ക്
ഇല്ലല്ലേ?
സീരിയസ് ആയിട്ട് നമ്മൾ എടുത്തിട്ടില്ല.
ഓർമ്മയൊന്നുണ്ട്, ഇട്ടിട്ടേ ഇല്ല.
ആ എനിക്കിപ്പോൾ ചോദിക്കുമ്പോൾ ഏതോ ഒരു പടത്തിൽ അങ്ങനെ നമ്മൾ അഭിനയിച്ചിട്ട് പിന്നെ ആ സീൻ അതിനകത്ത് കാണാതിരിക്കുമ്പോൾ അങ്ങനെ എനിക്ക്
ഉണ്ടെങ്കിലും
കാണാതിരിക്കുമ്പോ നമ്മൾ എഫേർട്ട് എടുത്ത്
ഏതൊക്കെയോ അങ്ങനെ ഓർമ്മയുണ്ട്. എനിക്ക് കറക്റ്റ് സിനിമ ഓർമ്മയില്ല, പക്ഷെ അങ്ങനെ ഉണ്ടായിട്ടുണ്ട്.
ഉണ്ടായിട്ടുണ്ട്.
അത് വിഷമം ഉണ്ടാവുമല്ലോ, കാരണം എന്താ വെച്ചാൽ നമ്മൾ അത്രയും എഫേർട്ട് ഇട്ടിട്ട് പെർഫോം ചെയ്തിട്ട്.
അത് കുറച്ചുകൂടി വലുതാകുമ്പോഴൊക്കെയാണ് നമുക്ക്.
എനിക്കുണ്ടായിട്ടുണ്ട്. ഉം ഏ ഓട്ടോ
ആണോ?
ആ
ഒന്നുമില്ല, ആ പാട്ടിന്റെ അറ്റത്ത് എന്ന് വെച്ചാൽ ഇപ്പൊ മനസ്സിലാവും. ഏ ഓട്ടോയില് ആ I think titles എഴുതി കാണിക്കുന്ന ഫസ്റ്റ് ഇതില്ലേ, ലാലേട്ടൻ ബൈ ഓട്ടോ ഓടിക്കുന്ന അങ്ങനെ ഇങ്ങനെ ആ ടൈറ്റിലിന്റെ സമയത്ത് ലാസ്റ്റ് ഇങ്ങനെ ഓട്ടോ ഓടിച്ചിട്ട് വന്നിട്ട് സ്കൂളിൽ നിന്ന് വരും, വന്നിട്ട് പിള്ളേരെ ഇറക്കുന്ന ജസ്റ്റ് ഇങ്ങനെ കറങ്ങി വരുന്നു, അതിനകത്ത് സംവിധാനം എന്ന് പറഞ്ഞ് എഴുതി കാണിക്കുന്ന.
ആ ആ ആ
അപ്പം ഷൂട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഞങ്ങളുടെ സ്കൂളിലാണ് വന്നത്, സ്കൂളിലെ സ്റ്റാർ ഞാനതെ.
ഓ
അപ്പം ഞാൻ ജാടയിൽ വരും, അതൊക്കെ എനിക്ക് ഓർമ്മയുണ്ട്. ഞങ്ങളുടെ പ്രിൻസിപ്പളുടെ റൂമിൽ
അപ്പൊ അത് നന്നായേ ഉള്ളൂ, അത് കട്ട് ചെയ്തു.
നന്നായി.
ഞാൻ സ്കൂൾ സ്കൂൾ ബാഗ് ഒരു ലെവൻ ഒ ക്ലോക്ക് ടൈമിലാണ് വന്നത് ഷൂട്ട് എടുക്കാൻ വേണ്ടിയിട്ട്.
ഇപ്പൊ സ്കൂളിലെ പിള്ളേരായിരിക്കണം, നന്നായി.
അപ്പം സ്ഥിരം ഞാൻ, കാരണം വന്നു കഴിഞ്ഞാൽ ഒബ്വിയസ്ലി എന്നെ വിളിക്കുമല്ലോ, ആ ഒരു ആറ്റിറ്റ്യൂഡിൽ ഞാൻ സ്കൂൾ ബാഗ് ഒക്കെ ആയിട്ട് വരുന്നു.
അതെ,
ലാലേട്ടൻ വണ്ടി ഓടിക്കുന്നു, കുറച്ച് പിള്ളേരെ കൊണ്ട് വിളിക്കുന്നു. അപ്പം എനിക്ക് എന്നോട് തോന്നുന്നു നിങ്ങൾക്ക് ഫ്രണ്ട്സ് ആയിട്ടുള്ള പിള്ളേരെ, എന്ന് വെച്ചാൽ അതൊന്നും റെലവൻസ് ഇല്ല, നമുക്കിതെന്താ സംഭവം എന്നറിയില്ല. എന്റെ വിചാരം എന്താ ഞാൻ ഈ ഓട്ടോയിൽ അഭിനയിക്കാൻ പോകുന്നു. ആ എന്നിട്ട് വരുന്നു, ആ ഗ്രൗണ്ടിൽ വണ്ടി നിർത്തുന്നു. ഇപ്പുറത്ത് കുറച്ച് കുട്ടികൾ ഈ ഈ സൈഡിൽ നിന്നൊക്കെ ഇറങ്ങുമല്ലോ, കമ്പി വഴിയൊക്കെ ചാടി ഇറങ്ങുന്ന അങ്ങനത്തെ ഞാൻ.
ആ ആ
അപ്പൊ ഞാൻ അതൊന്നുമില്ല, പ്രോപ്പർ സൈഡിൽ ഇറങ്ങുന്നത്. പടം വന്നപ്പോ ഞാനില്ല, പടം വന്നപ്പോ ഞാനില്ല, അപ്പുറത്തെ സൈഡിൽ നിന്ന് ഇറങ്ങുന്ന പിള്ളേരാണ് ഞാൻ.
സീൻ. അയ്യോ,
ആള് റെലവെന്റ് ആയിട്ടുള്ള സൈഡ് നോക്കി പിക്ക് ചെയ്ത സൈഡ് മാറിപ്പോയിന്നൊക്കെ
ഞാൻ റെലവെന്റും അഭിനയം ഒക്കെ സാധ്യതയുള്ള സൈഡ് അപ്പുറത്തെ സൈഡിൽ നിന്നായിരുന്നു.
ആ സമയത്ത് എന്തെങ്കിലും കൈ നിട്ടിട്ടുണ്ടാവും അന്ന് ഈ
ആ അതൊക്കെ
അതെ,
മുടിയൊക്കെ ഇങ്ങനെ ഇങ്ങനെ ആക്കി, ആ അങ്ങനൊക്കെ എന്തൊക്കെയോ പരിപാടി ഉണ്ടായിരുന്നു.
സ്റ്റൈൽ
കൊറേ പേര് അതൊക്കെ അതൊക്കെ അതൊക്കെ
കുഞ്ഞു മുടിയല്ലേ, അപ്പം
സ്റ്റൈലാണ് ആളുടെ.
ഇറങ്ങി അത് അഭിനയിക്കാൻ
ഭയങ്കര സ്റ്റൈലായിരുന്നു ജോമോൾ, ആറ്റിറ്റ്യൂഡ്.
ആറ്റിറ്റ്യൂഡ് ആയിരുന്നു എൻ്റെ.
ആ ഒരു അന്ന് സൈഡ് ഒരു ബാഗൊക്കെ ആയിട്ടാണ് അന്ന് ഇന്റർവ്യൂവിന് തന്നെ വന്നത് വടക്കൻ വീരഗാഥ.
അതെയോ,
ആ പിന്നെ എനിക്ക് അത് ഓർമ്മയുണ്ട്. കാരണം
ഞങ്ങൾക്ക് ആർക്കും ഒരു ഓർമ്മയില്ലാത്ത കാലത്ത് എല്ലാവർക്കും ഇതാ ഓർമ്മ, ഈ സംഭവം ജോമോളെ എല്ലാ കഥകളും.
കണ്ട ആ എത്രമാത്രം ഞങ്ങൾ അന്ന്
അപ്പൊ അത് എത്ര ഷാർപ്പായിരിക്കും എന്ന് ആലോചിച്ച് നോക്ക്.
അതെ, എനിക്ക് തോന്നുന്നു
സഹിച്ചു എന്നുള്ളത്
അതെ,
നിങ്ങളെല്ലാവരെയും
ആലോചിച്ചാൽ മതി.
ഞങ്ങൾ എത്ര എന്താ അനുഭവം, നമ്മളൊരു അസോസിയേഷൻ തുടങ്ങണം കേട്ടോ ജോമോളെ.
നിങ്ങളെല്ലാവരെയും കണക്ട് ചെയ്യുന്ന
ആ ഹെയ്റ്റ് ക്യാമ്പയിൻ.
ഞാനില്ലാതെ ഞാൻ
അതെ, അയ്യോ
അതല്ല, ഇവിടെ വന്നപ്പോഴാണ് പഴയ ഫോട്ടോസ് ഒക്കെ കാണിക്കുന്നത്. നോക്കുമ്പോ എല്ലാ ഫോട്ടോസിലും ഞാൻ മാത്രമില്ല, നിങ്ങളെല്ലാരും ഉള്ള ഫോട്ടോസ് ഉണ്ട് പേരൻസ് ആയിട്ട്.
ജോമോളില്ല.
എന്നെ മാത്രം മനഃപൂർവ്വം
ആ
അത് ചിലപ്പോ നമ്മൾ അന്നത്തെ ക്യാമറയുടെ കുറച്ചുകൂടെ ഒന്ന് വൈഡാക്കിയ ബാക്കിൽ ഇങ്ങനെ നിൽക്കുന്ന കാണുമായിരിക്കാം.
അല്ല, അതല്ല, ഈ ജാട കാണിക്കുന്ന
സൂം ചെയ്ത് നോക്കിയാല്
ജോമോളുടെ എൻട്രി തന്നെ മറ്റേ റാവുത്തറിന്റെ എൻട്രിയാണ് എപ്പോഴും.
മറ്റേ കാലെല്ലാം കാണിച്ചിട്ട് ഇങ്ങനെ ഒരു മറ്റേ ഒരു സൗണ്ട് ഉണ്ടല്ലോ, പരുന്ത് വരുന്ന.
ആ
ശരിക്കും ഇപ്പൊ നമ്മൾ ചിരിക്കും, അന്നത്തെ സമയം നോക്കിക്കോ ദേ ഹേറ്റഡ് യു
അയ്യോ
അതെ, എനിക്ക്
ചിലപ്പോ ഇല്ലേ?
അല്ല, കുട്ടിക്കാലല്ലേ.
ഓർമ്മയുണ്ട്.
പിന്നെ
കുട്ടിക്കാലത്ത്
അല്ല, ഞാന്
എനിക്ക്
ഇഷ്ടപ്പെടില്ലായിരിക്കും.
വേറൊരു കാര്യം പറഞ്ഞു കേട്ടോ.
വിനീതായിട്ട് വഴക്കുണ്ടാക്കുന്നതൊക്കെ നല്ല ഓർമ്മയുണ്ട്.
ഞാൻ ഈ ജോമോൾ ഇങ്ങനെ പ്രശ്നം ഉണ്ടാക്കുമ്പോഴേ ഞാൻ വിചാരിക്കും നമ്മളിങ്ങനൊന്നും ആവാൻ പാടില്ല. എനിക്ക് കുറച്ച് വില്ലത്തരൊക്കെ ഉണ്ട്, പക്ഷെ ഞാൻ വിചാരിക്കും നമ്മൾ ജോമോൾ പോലെ ആവാൻ പാടില്ല, നോ നോ, നമ്മൾ വിനീതേട്ടാ, നമ്മൾ നല്ല ആളാവാൻ ശ്രമിക്കും. അപ്പോ
അതെ,
എനിക്കൊന്ന് അച്ഛനൊക്കെ പറഞ്ഞു കൊടുക്കുന്നുണ്ടാവും, മോളെ അവളെ പോലെ ആവരുത്.
അതെ, അവളെ പോലെ
ഇപ്പൊ ജോളിച്ചിട്ട് ഞാൻ അത്രയ്ക്ക്
പാവം.
സത്യം, ഞാൻ ഇവരടുത്ത് പറഞ്ഞു, തെളിയാതെ കിടക്കുന്ന പല കേസുകളും എന്റെ പുറത്താണ്. ഇപ്പൊ എന്ത് പറഞ്ഞാലും എല്ലാരും വിശ്വസിക്കല്ലോ.
അല്ല, അച്ഛനൊക്കെ അച്ഛനൊക്കെ പേടിയുണ്ടായിരുന്നു ജോമോളിനെ അല്ലേ?
അതെയാ
ആ
അല്ല, ജോമോളുടെ അച്ഛനൊക്കെ പേടിയുണ്ടായിരുന്നില്ലേ?
ദൈവമേ, ആരെ എന്നെയോ?
അത് ജോമോളിനെ തന്നെ.
ആ അത് അതാ ഞാൻ പറഞ്ഞേ, പിടിച്ചാ കിട്ടൂല.
പാവം.
ഐ മീൻ ഒരു ഡിമാൻഡ് വെച്ച ആ ഡിമാൻഡ് നടന്നാലേ അടുത്ത അഭിനയമുള്ളൂ.
ആ, നമ്മളെ പാരന്റ്സ് ഒക്കെ നമ്മളെ അനുസരിപ്പിക്കുന്ന പോലെ, പക്ഷെ ഇവർ ജോമോളെ തിരിച്ചായിരുന്നു. അവർക്കൊക്കെ ജോമോളിനൊരു അങ്ങനെ ഉണ്ടാവുമല്ലോ ഒരു പേടി.
നമ്മുടെയൊക്കെ പേരൻസിന് മറ്റേ സാധനം മതി, നോട്ടം മതി.
ആ ആ ആ അതായിരുന്നു.
അല്ല, എന്നെ അങ്ങനെയൊക്കെ തന്നെയാണ് നോട്ടത്തിലായിരുന്നു.
അല്ലല്ല, പക്ഷെ അവർക്ക് കുറച്ചൊരു സ്ട്രെസ് ഉള്ള പോലെ എനിക്ക്.
തിരിച്ചായിരിക്കും ചിലപ്പോ നോട്ടം.
ഒന്ന് പോയ അഞ്ചു വയസ്സുള്ളൂ എന്റെ പേരൻസിന്റെ സ്ട്രെസ് ഉള്ള പോലെ എന്ത് എന്ത് പറഞ്ഞ സ്ഥാപിക്കുന്നു.
വക്കീലാണ് ഇപ്പൊ, വക്കീലാണ് അപ്പൊ സ്ഥാപിച്ചെടുക്കും.
കാരണം ഞാൻ മാത്രം നിങ്ങളെല്ലാം
അതെ, കേസ്
പാവം ചേച്ചി.
പറ, സത്യം ഞാൻ മാത്രം ഇവരെല്ലാം പറയണത്.
അന്ന് ഇച്ചിരി അന്ന് ഇച്ചിരി
ആ, കാരണം മെജോറിറ്റി ഇവരാണല്ലോ. അപ്പൊ പിന്നെ എനിക്ക് വോയിസ് ഇല്ലല്ലോ.
ഞാൻ പറഞ്ഞു തെളിയാത്ത കേസൊക്കെ ഞാൻ തെളിയിക്കും. വിനീതനോട് പറഞ്ഞു നമുക്ക് എല്ലാ കേസും നമുക്ക് ജോമോളെ പേരിലാണ്.
പഴയ നമ്മൾ ഈ ചില സിനിമകളിൽ കാണില്ലേ, ഏറ്റവും ബാക്കിൽ പോയിട്ടുള്ള കേസ് എടുത്ത് അതിന്റെ തെളിവൊക്കെ വെച്ച് ഇപ്പൊ ഫോട്ടോസ് പ്രൊഡക്ഷനിൽ എന്തൊക്കെയോ ചോദിച്ചിട്ടുണ്ട്, അന്നത്തെ ക്ലിപ്പൊക്കെ വേണമെന്ന് പറഞ്ഞിട്ട്.
തെളിവ് എല്ലാം ഇന്ന് എന്റെ പേര്.
എല്ലാം.
കാരണം അന്നത്തെ അന്ന് ഇച്ചിരി ആറ്റിറ്റ്യൂഡ് ഇട്ട് പോയിന്നല്ല, ഞാൻ എന്താ തെറ്റ് ചെയ്തതെന്നില്ലേ ഞാൻ.
അത് വേറെ ഒന്നുമില്ല. അതോ അഞ്ചു വയസ്സ് നാല് വയസ്സ് നിലത്തുനിന്ന് ഒരു ഇഞ്ച് മാത്രം. എന്നിട്ട് എന്റെ പേരൻസിന്റെ സ്ട്രെസ് ഒക്കെ പാവം.
പക്ഷെ നമുക്ക്
പാവോട്ടമ്മ.
ഞാനിപ്പോ ഇങ്ങനെ ഷാർപ്പായിട്ട് ആലോചിക്കാ ബാക്കിലിരിക്കാ. അപ്പൊ എനിക്ക്
അല്ല, ആ വരവ് എനിക്ക് ഓർമ്മയുണ്ട്. അത് എൻ്റെ മനസ്സിൽ
അല്ല, ഞാൻ മാത്രം പറയുകയാണെങ്കിൽ പ്രശ്നം, അതെല്ലാരും തന്നെയാണല്ലോ.
ഇത് ഞാനില്ലാത്ത എന്തോ ഒരു ഗ്രൂപ്പ് ഇവർ തുടങ്ങിയിട്ടുണ്ട് ഇവർ തുടങ്ങിയിട്ടുണ്ട്.
ഗ്രൂപ്പ് ഉണ്ട്, ഇത് ഒബ്വിയസ്ലി അതുണ്ട് ഉറപ്പാ.
ഇന്ന് എന്തൊക്കെയാ പറയണ്ടെന്നുള്ളത്.
അന്ന് എനിക്ക് തോന്നുന്നത് ജോമോളുടെ അച്ഛനൊരു സ്കൂട്ടർ ഉണ്ടെന്ന് തോന്നുന്നു.
ഉണ്ട് ഉണ്ട്.
ആ കണ്ടോ ആ സ്കൂട്ടർ?
സ്കൂട്ടറായിട്ട് ഇങ്ങനെ ഗുരുവായൂർ വരെ വരുന്ന
അല്ലടാ, സ്കൂട്ടറിനാണ് ഇന്റർവ്യൂവിന് വന്നത്.
അല്ല,
ഞാനോ?
ആ
അളകാപുരിയിലായിരുന്നല്ലോ. അളകാപുരിയിൽ കോഴിക്കോട്
ആണോ ആണോ?
അളകാപുരിയിലല്ലടാ, വേറെ എവിടെ, അളകാപുരി അല്ല, വേറെ എവിടെയോ ആയിരുന്നു.
അല്ല, എവിടെ വെച്ചിട്ടാ? അവിടെയാണ് അരണകളൊക്കെ എപ്പോഴും ഇങ്ങനെ
അല്ല, ഫസ്റ്റ് ഇന്റർവ്യൂ ഞങ്ങളുടെ എല്ലാവരുടെയും ഒരു I mean ഒരു കോൾ ഉണ്ടായിരുന്നു എന്ന് തോന്നുന്നു. എല്ലാവരെയും വിളിച്ചിട്ട് എൻ്റെ ഓർമ്മയില്ല, ഞാനിങ്ങനെ ഒരു സ്റ്റെപ്പ് കയറിയിട്ട് വരണം അവിടുത്തെ. അപ്പോൾ അതിൻ്റെ സൈഡിൽ ഇങ്ങനെ ബെഞ്ചുകളുണ്ട്. അപ്പോൾ ആ സൈഡ് ബെഞ്ചിൽ ഞാൻ ഇരിക്കുമ്പോൾ എൻ്റെ മനസ്സിൽ ഓർമ്മയുണ്ട്, ഒരു സ്കൂട്ടർ ഇങ്ങനെ വന്ന് നിൽക്കുന്നു, അതിൻ്റെ ഫ്രണ്ടിൽ ഇങ്ങനെ പിടിച്ചിട്ട് ഒരാൾ നിൽക്കുന്നു.
ജോമോള്
ആ ബാഗ് ഫുൾ ഭയങ്കര ഏറ്റവും അങ്ങനെ, അതുകൊണ്ടാണ് അത് മനസ്സിലുള്ളത്.
പിന്നെ മറ്റേ മ്യൂസിക് റാവുത്തറിന്റെ.
ആ അതന്നെ, ചാടാ പടയാന്ന് പറഞ്ഞ് ഇറങ്ങി വരുന്നു.
ഒന്ന് ആലോചിച്ച് നോക്കി, അഞ്ചു വയസ്സിലെ കാര്യങ്ങൾ ഇത്രയും ഷാർപ്പായിട്ട് ഒരു ഓർക്കണമെങ്കിൽ അത്ര മനസ്സിൽ
അതെ, അത്രയും
എന്തോ
പതിഞ്ഞിട്ടുണ്ടെന്നുള്ളതാ.
അതെ, നമുക്കൊന്നില്ലേ ഭയങ്കര സന്തോഷം ഉണ്ടാവണം, അല്ലെങ്കിൽ പേടി ഉണ്ടാവണം.
കോൺസ്പിറസി ഉണ്ട് എനിക്കതാണ്. അല്ല,
ഇന്റൻസ് ഫീലിങ്ങുകൾ നമുക്ക് ഓർമ്മ ഉണ്ടാവും. Not the point.
എനിക്ക് തോന്നുന്നു ആ സിനിമയിലാണെ പോലും ആ, ചില എക്സ്പ്രഷൻസ് ഒക്കെ കാണുമ്പോൾ ആളുടെ മുഖത്തൊരു ഒരു പടി എക്സ്ട്രാ കാര്യങ്ങളുണ്ടാവും.
അതാ ഞാൻ പറഞ്ഞ, എന്റെ ഹസ്ബൻഡ് പറയും, ബാക്കി ആ പടത്തിൽ എല്ലാരും നാച്ചുറൽ ആയിരുന്നു, നീ മാത്രം
വേറെ ലെവൽ.
അഭിനയം.
അഭിനയിക്കുന്നുള്ളൂ.
അത് അവക്ക് മാത്രമേ റിവാർഡ്സ് ഉള്ളൂ, കാരണം ചോക്ലേറ്റ് ആയിട്ടും പലതും.
ആ അതെ,
അപ്പൊ എന്നാ അതിന്റെയും കൂടെ അങ്ങ് ഇടും. ഞങ്ങൾക്കൊന്നുമില്ല, ഞങ്ങൾക്ക് ഉച്ചക്ക് കിട്ടുന്ന ഭക്ഷണവും അതൊക്കെ തന്നെയുള്ളൂ.
അതെ, ഞങ്ങൾ പാവങ്ങൾ.
എനിക്ക് ഞാൻ പറഞ്ഞില്ല, നിങ്ങൾ ഇത് ഈ ഒരു ഇന്റർവ്യൂവിനെ പറ്റി അല്ലെങ്കിൽ ആ ഒരു സമയത്തെ പറ്റി സംസാരിച്ചപ്പോൾ തന്നെ I had a lot of fun and was laughing. അപ്പൊ പിന്നെ നിങ്ങൾ ആ സമയത്ത് എന്ത് ഫണ്ണായിരിക്കും ഇപ്പൊ ജസ്റ്റ് ഇമാജിൻ
അതെ,
ആ സമയത്ത് ഇവർക്ക് ഫണ്ണായിരുന്നോ?
ചെയ്യാൻ പറ്റുന്നതേ ഉള്ളൂ.
ഞങ്ങൾ ഇന്ന് എല്ലാരും വന്നത് തന്നെ
ആ അത്
അതെ, ജോമോളിച്ചയ്ക്ക് അത്ര
ഈ ഒരു എന്താ പറയാ കാര്യങ്ങളൊക്കെ ഷെയർ ചെയ്യാൻ.
ഞങ്ങൾ കുറെ കാലത്തിന്
ഫണ്ണില്ലാന്ന് തോന്നുന്നു.
അതെ അതെ, ശരിക്കും
ശേഷമാണ് ഒരുമിച്ച്.
എനിക്ക് ഇന്നത്ര ഫണ്ണല്ല.
ഞങ്ങളിങ്ങനെ കാണുന്നു.
ഇന്നത്ര എല്ലാം കേട്ടിട്ട് സങ്കടമാവും
എന്നെ കുറിച്ച് എന്നെ കുറിച്ച് ലോകം
ഇന്ന് റോ ഇന്ന്
ആൾക്ക്.
മുഴുവൻ അറിയുന്ന ഒരു ദിവസമാണ്
റോസ്റ്റ് ഡേ ആയിരുന്നു, റോസ്റ്റ് ഡേ.
റോസ്റ്റ്
ഇന്ന്. ഞാൻ റോസ്റ്റ് ഡേ ആയിരുന്നു.
ഇന്ന് ഇന്ന് എരയായിരുന്നു. ഇന്ന് ഞാൻ നോക്കിക്കോ മുമ്പോട്ട് ഫുൾ എരയായിരിക്കും
ഞാൻ അറിയാം. അതെ,
അല്ല, അത് ഈ കാലം എപ്പോഴും അങ്ങനെയാണെന്ന് പറയും.
അതെ, എല്ലാത്തിലും തിരിഞ്ഞു റീ റിലീസ് ചെയ്തിട്ട് തിരിച്ചു വന്നു.
അതായത് തിരിഞ്ഞു വരും, ഒരു ടൈം വരും.
എല്ലാവരുടെയും പല.
ഇവരുടെ മനസ്സിലുള്ള പെന്റപ്പ് ആയിട്ടുള്ള ഫ്രസ്ട്രേഷൻ വിനീതൻ വിനീതനൊന്നും പറഞ്ഞിട്ട് നിൽക്കുന്നില്ല.
ആ
പറഞ്ഞു പറഞ്ഞു പറഞ്ഞു
അയ്യോ,
നമ്മള് ഞങ്ങൾ ഇടയ്ക്കിടയ്ക്ക് എന്തെങ്കിലുമൊക്കെ ഫംഗ്ഷനോ അമ്മയുടെ മീറ്റിങ്ങിനോ എന്തെങ്കിലുമൊക്കെ ഞങ്ങൾ കാണാറുണ്ട്. എന്നാലും ഇത്രയും ഫ്രസ്ട്രേഷൻ ഉണ്ട്
അതെ, ഇത്രയും അടക്കി വെച്ചത് അറിഞ്ഞില്ല.
ആ അതെ,
അടക്കി വെച്ച്.
ഞങ്ങള്
ഒന്ന് സൂക്ഷിച്ചോട്ടെ, ടാർഗറ്റ് ചെയ്തിട്ടുണ്ട് ഇന്നത്തേക്ക് ഇനി ഫുൾ ടാർഗറ്റ് ആയിരിക്കും. ഈ സിനിമയ്ക്ക് ശേഷം എം ടി സാർ അടുത്ത സിനിമയ്ക്ക് ആ നമുക്ക് ചേച്ചീനെ ജസ്റ്റ് കാസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു.
ഉം ഉം
ശരിക്കും എൻ്റെ വീട്ടിലൊക്കെ ഞാൻ ജോമോളേച്ചനെ ഇന്റർവ്യൂ ചെയ്യാൻ പോകുന്നത് പറഞ്ഞപ്പോൾ അവരെല്ലാവരും പറയുന്നു അതല്ല ആദ്യത്തെ സിനിമ. അപ്പം ഞാൻ പറഞ്ഞു അല്ല, അതല്ല ആദ്യത്തെ സിനിമ, ഇതാണ്. കാരണം നമുക്ക് അതാണ് ഏറ്റവും ഐക്കോണിക് ആയിട്ട് എല്ലാവരുടെയും മനസ്സിൽ കിടക്കുന്ന ഒരു സിനിമ.
ഓർമ്മ ഓർമ്മ
പിന്നെ ആ ഒരു എക്സ്പീരിയൻസ് എന്തായിരുന്നു? കാരണം നമുക്ക് നമുക്ക് ഭയങ്കര സന്തോഷമുള്ള കാര്യമല്ല, നമ്മൾ ഒരിക്കലും നമ്മളെ വിളിച്ച ആൾ അല്ലെങ്കിൽ നമ്മളെ നമ്മളേക്ക് വർക്ക് തന്ന ആൾ വീണ്ടും നമ്മൾ വിളിക്കുക എന്ന് പറയുമ്പോൾ നമുക്കറിയാം ഓക്കെ നമ്മൾ ചെയ്തത് നന്നായിരുന്നു എന്നുള്ളത്. ആ ഒരു എക്സ്പീരിയൻസ് എങ്ങനെയായിരുന്നു?
അതേ ടീമായിരുന്നു. എം ടി സാർ മാത്രമല്ല, M T sir, Hariharan sir, P V G uncle, ഇതേ ടീം തന്നെയായിരുന്നു എന്നെ വിളിച്ചിരുന്നത്. ഒരു വടക്കൻ വീരഗാഥ. പക്ഷെ എം ടി സാറിന്റെ നാല് കെട്ട് ജാനകിക്കുട്ടി,
ഏത് പടമായിരുന്നത്? ഓ ഓക്കെ ഓക്കെ.
നാല് കെട്ട് എന്ന് പറഞ്ഞിട്ടുള്ളൊരു സീരിയൽ ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. ഞാൻ നയൻത് സ്റ്റാൻഡേർഡിൽ പഠിച്ചപ്പോൾ അത് എം ടി സാറിൻ്റെ ആയിരുന്നു, അത് ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് പിന്നെ ഇതേ team including the costumer same ആളായിരുന്നു അവിടെ.
oh
ആ അവിടെയും ഇതുപോലെ എനിക്ക് റിവാർഡ് ഉണ്ടായിരുന്നു, ചോക്ലേറ്റ് ആയിരുന്നു.
ചോക്ലേറ്റ് ആയിരുന്നു എന്നാണ് അവരിങ്ങനെ വന്നിട്ട് ഞങ്ങൾക്ക് ഈ ആറ്റിറ്റ്യൂഡ് മതി.
അത് പക്ഷേ അത് പക്ഷേ അന്നാണ് ഞാൻ പറഞ്ഞത്, അന്നാണ് ഞാൻ അന്ന് എത്ര എന്തൊക്കെ കാണിച്ചിരുന്നു എന്നുള്ളതിന്റെ വേറൊരു ബെറ്റർ വേർഷൻ,
ഓ ഓ
അവർക്ക് ഓർമ്മയുണ്ട്.
നിങ്ങളെ പോലെ ഇത്ര മോശമായ വേർഷൻ
അവര് കുറച്ചുകൂടി വലിയ ആൾക്കാരാണ്, ആറു വയസ്സല്ല.
അതെ അതെ,
അതെ, അന്ന് ഞാൻ എന്തൊക്കെയായിരുന്നു സെറ്റിൽ എന്നുള്ളത് ഹരിഹരൻ സാറ് പറയായിരുന്നു, നീ അന്ന് അങ്ങനെയായിരുന്നു, നീ
അതെ, പിന്നെ അതിലും കുറച്ച് ആറ്റിറ്റ്യൂഡ് ഉള്ള ക്യാരക്ടർ ആയിരുന്നു അല്ലേ?
ആ ജാനിക്കുട്ടി.
അവരെ ഓർത്ത് വെച്ചിട്ടുണ്ടാവും, നമ്മൾ ഇവളെ വെച്ചിട്ടൊരു പരിപാടി സിനിമ എടുക്കണം.
ആ ഓർത്ത് വെച്ച. അതുകൊണ്ട്
പാവം അത് പറഞ്ഞു പറഞ്ഞ്.
സത്യം പറഞ്ഞാൽ പാവാണ്, ഉം എന്ത് ചെയ്യാൻ പറ്റും.
അതെ, പക്ഷെ
എവിടേക്ക് എന്തൊക്കെയോ പൊട്ടി.
പക്ഷെ ആറ്റിറ്റ്യൂഡ് അന്ന് ഇച്ചിരി ആറ്റിറ്റ്യൂഡ് ഉണ്ടായിരുന്നു എന്നുള്ളത് ആ പാവം ഒന്നും ചെയ്തിട്ടില്ല.
ഒരു ഒരു മനുഷ്യന് ഒരു ലൈഫ് ടൈമിൽ എല്ലാ കാര്യവും ഇത്ര നമുക്ക് നിറച്ചു കൊടുക്കുമല്ലോ. എന്റെ ആറ്റിറ്റ്യൂഡ് അന്നേ തീർന്നു. അത്
അതെ.
അയ്യോ.
ഒരു ലൈഫ് ടൈമിൽ ചെയ്യാനുള്ള ആറ്റിറ്റ്യൂഡ് മുഴുവൻ ഞാൻ അന്നേ ഇട്ട് കഴിഞ്ഞപ്പോ എനിക്ക് ആറ്റിറ്റ്യൂഡ് ഇല്ല.
അങ്ങനെ ആ, ഒരു വടക്കൻ വീരഗാഥ എന്ന് പറയുന്ന സിനിമ റീ റിലീസ് ആവുകയാണ്. നമുക്ക് ഞാൻ പൊതുവെ റിലീസിന്റെ ഇതാ നമുക്ക് പറയാം, പക്ഷെ റീ റിലീസ് എല്ലാവരും കണ്ട സിനിമയായിരിക്കും. പക്ഷെ എന്നാലും ഒരു തിയേറ്ററിക്കൽ എക്സ്പീരിയൻസ് ചേട്ടൻ പറഞ്ഞ പോലെ it's very important. അപ്പോൾ എന്തായാലും സിനിമ എല്ലാവരും കാണും. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഇനിയുമുള്ള പ്രോജക്ട്സിനും അല്ലെങ്കിൽ നമ്മുടെ ഇനിയും നിങ്ങൾ കുറച്ച് സ്പെൻഡ് ചെയ്യാൻ ഒരു സമയമുണ്ടല്ലോ ഈ ഒരു ഇന്റർവ്യൂ ടൈം, അത് ഏറ്റവും നന്നാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു, ആശംസിക്കുന്നു. Thank you so much.
Thank you.
Thank you.
Thank you.
Thank you.
Flowers ടിവിയുടെ സ്മാർട്ട് ഷോയിൽ പങ്കെടുക്കാൻ നിങ്ങളെ ക്ഷണിക്കുന്നു. ഉടൻ തന്നെ ഈ നമ്പറിലേക്ക് വിളിക്കുക.
Seven five nine three eight two nine eight three eight. Flowers smart show ഉടൻ വരുന്നു ഫ്ലവേഴ്സിൽ.